ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദ്. അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, മയ്യത്ത് നമസ്കാരം ഖബറിന്റെ അടുത്ത് വെച്ച് നമസ്കരിക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ സമയപരിധിയുണ്ടോ? തീർച്ചയായിട്ടും മയ്യത്ത് നമസ്കാര വിഷയത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹിഹ ചര്യ, അത് പിൻപറ്റുകയാണല്ലോ ഒരു മുസൽമാൻ ചെയ്യേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യ എന്ന് പറയുന്നത് മയ്യത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് സംഘമായിട്ട് പൊതു സ്ഥലത്ത്, തുറന്ന സ്ഥലത്ത് നമസ്കരിക്കായിരുന്നു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യ. അപൂർവം ഒന്നോ രണ്ടോ ഘട്ടങ്ങളിൽ മാത്രമാണ് പള്ളിയിൽ വെച്ച് നമസ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ പള്ളിയിൽ വെച്ച് മയ്യത്ത് നമസ്കരിക്കാവുന്നതാണ്. എന്നാൽ അങ്ങനെ നമസ്കരിക്കാൻ കഴിയാതെ പോയിട്ടുള്ള ഒരാള് അദ്ദേഹത്തിന് ഖബറടക്ക ശേഷം ഖബറിൻ്റെ അടുത്ത് പോയി നമസ്കരിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും നമസ്കരിക്കാൻ പറ്റും. കാരണം ആ വിഷയത്തിൽ സഹിഹായിട്ടുള്ള ഹദീസ് വന്നിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രവൃത്തി തന്നെ വന്നിട്ടുണ്ട്. പള്ളി അടിച്ചു വാരുന്ന, പള്ളി വൃത്തിയാക്കിയിരുന്ന ഒരു സ്ത്രീ രാത്രി മരണപ്പെട്ടപ്പോൾ സ്വഹാബത്ത് ആ സ്ത്രീയെ രാത്രി തന്നെ മയ്യത്തൊക്കെ നമസ്കരിച്ച് പിന്നെ മയ്യത്ത് സംസ്കരണം നടത്തി ഖബറടക്കം ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് അന്വേഷിച്ചു പിറ്റേ ദിവസം പകൽ. അപ്പോൾ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഖബർ എവിടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഖബർ കാണിച്ചു കൊടുത്തു. അവിടെ പോയി ആ ഖബറിന്റെ അടുക്കൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ നമസ്കരിച്ചു എന്നുള്ള സംഭവം സഹിയായി വന്നിട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു കാര്യം ഈ ചോദ്യത്തിലുള്ളത് ഏത് വരെ നമസ്കരിക്കാന്ന, അതായത് എത്ര ദിവസം നമുക്ക് ഇങ്ങനെ ഖബറിന്റെ അടുക്കൽ വെച്ച് നമസ്കരിക്കാം എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത് പല അഭിപ്രായങ്ങളും പണ്ഡിത ലോകത്തുണ്ട്. പക്ഷേ ഏറ്റവും ശരിയായത് ഒരു മാസം വരെയൊക്കെ നമുക്ക് ആ ഖബറിന്റെ അടുക്കൽ പോയി നമസ്കരിക്കാവുന്നതാണ്. അതായത് ഒരു മാസത്തിനകത്ത് ആയിരിക്കണം, അതിനപ്പുറം നീണ്ടുപോകുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അതിനെന്താണ് തെളിവെന്ന് ചോദിച്ചാൽ ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന 1037-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാം. അതിൽ പറയുന്നത് മഹാനായിട്ടുള്ള ഇബ്നുൽ മുസയ്യിബ് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം നിവേദനം ചെയ്യുന്നുണ്ട്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വല്ല അലാ ഖബ്രി ഉമ്മി സഅദ് ഇബ്നു ഉബാദ. അതായത് ഉമ്മു സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹ, അവരുടെ ഖബറിന്റെ അടുക്കൽ പോയിട്ട് അള്ളാന്റെ റസൂൽ നമസ്കരിച്ചു ബഅദ ഷഹ്രിൻ, ഒരു മാസത്തിന് ശേഷം എന്നാണ്. ഈ സംഭവം ഷെയ്ഖ് അൽബാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ സഹീഹാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു മാസക്കാലം വരെ നമുക്ക് ഖബറിന്റെ അരികിൽ പോയിട്ട് മയ്യത്ത് നമസ്കാര വേളയിൽ പങ്കെടുക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഒരു മാസത്തിന് വരെ എന്ത് ചെയ്യാം, അതിനകത്ത് പോയിട്ട് ആ ഖബറിന്റെ അടുക്കൽ പോയി നമസ്കരിക്കാം. അത് ശറഅ് അനുവദിച്ചതാണ്. ഈ കാര്യം പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതായത് മഹാനായിട്ടുള്ള തഖിയുദ്ദീൻ ഇബ്നു തൈമിയ റഹിമഹുല്ല അദ്ദേഹം രേഖപ്പെടുത്തുന്നത് അമ്മൽ മയ്യിത്തു ഫതജൂസു സ്വലാ അലൈഹി വയുസല്ല അലാ ഖബ്രിഹി ഇലാ ഷഹർ. ഒരു മയ്യത്തിന് ഖബറിന്റെ അടുക്കൽ വെച്ച് ഒരു മാസം വരെയൊക്കെ എന്ത് ചെയ്യാം, നമസ്കരിക്കാം എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള ഇമാം നവവി റഹിമഹുല്ല ഹിജറ 676 വഫാത്തായിട്ടുള്ള അബൂ സക്കരിയ മുഹിയുദ്ദീൻ യഹ്യ ബിൻ ഷറഫ് നവവി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അൽ മജ്മൂ ഷറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്നുണ്ട്, ഇദാ ഹളറ മൻ ലം യുസല്ലി അലൈഹി ബഅദ ദഫ്നിഹി വഅറാദ സ്വലാത്ത അലൈഹി ഫിൽ ഖബർ. അതായത് നമസ്കരിക്കാത്തവൻ, മയ്യത്ത് നമസ്കരിക്കാത്തവന് സന്നിഹിതനായി, അവൻ സന്നിഹിതനായത് ബഅദ ദഫ്നിഹി, ഖബറടക്കത്തിന് ശേഷം കഴിഞ്ഞിട്ടാണ് അവിടെ എത്തിപ്പെട്ടത്. വഅറാദ സ്വലാത്ത അലൈഹി ഫിൽ ഖബർ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, വൈകി വന്നു, അപ്പോഴേക്കും മയ്യത്തൊക്കെ മറമാടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനാണെങ്കിൽ നമസ്കരിക്കാൻ ആഗ്രഹമുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ജാസ, അനുവദനീയമാണ്. എന്ത്? ആ ഖബറിന്റെ അടുക്കൽ വെച്ചിട്ട് മയ്യത്ത് നമസ്കാരം അനുവദനീയമാണ്. എന്നിട്ട് പിന്നീട് അദ്ദേഹം കൊടുക്കുന്നുണ്ട് വഇലാ മതാ തജൂസു സ്വലാ അലൽ മദ്ഫൂനി ഫിഹി, ഇങ്ങനെ ഖബറടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിക്ക് മയ്യത്ത് നമസ്കാരം ഏതുവരെ അനുവദനീയമാണ്? അതിൽ അദ്ദേഹം പറയുന്നത് സിത്തത്തു ഔജുഹിൻ, 6 അഭിപ്രായങ്ങളുണ്ട് എന്നുള്ളതാ. ഒരു ഖബറടക്കം ചെയ്യപ്പെട്ട മയ്യത്തിന് ഖബറിന്റെ അടുക്കൽ വെച്ചിട്ട് എത്ര കാലം വരെ നമസ്കരിക്കാം എന്നുള്ള വിഷയത്തിൽ 6 അഭിപ്രായമുണ്ട്. അതിൽ ഏറ്റവും പിന്നെ പ്രസക്തമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് സ്വീകരിക്കാൻ കൊള്ളാവുന്ന ഒരു അഭിപ്രായം എന്ന് പറയുന്നത് അദ്ദേഹം കൊടുക്കുന്ന രണ്ടാമത്തെ അഭിപ്രായമാണ്. അത് ഇലാ ഷഹരിൻ, ഒരു മാസം വരെ എന്നാണ്. ഒന്നാമത്തെ അഭിപ്രായം ഇലാ സലാസത്തി അയ്യാം എന്നാണ്, 3 ദിവസം വരെ എന്നുള്ള. രണ്ടാമത്തെ അഭിപ്രായം ഇലാ ഷഹരിൻ എന്ന. അതാണ് ഏറ്റവും പിന്നെ പ്രാമാണികമായിട്ടുള്ളത് എന്ന് ഉണർത്തുകയാണ്. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ഖുദാമ റഹിമഹുല്ല ഹിജ്റ 620 വഫാത്തായിട്ടുള്ള ഇബ്നു ഖുദാമ അൽ മഖ്ദസി അദ്ദേഹത്തിന്റെ അൽ മുഗ്നി എന്ന് പറയുന്ന കിതാബിലും ഈ കാര്യം രേഖപ്പെടുത്തുന്നുണ്ട്. വലാ യുസല്ല അലൽ ഖബ്രി ബഅദ ഷഹരിൻ, ഒരു മാസത്തിന് ശേഷം നമസ്കരിച്ചുകൂടാ എന്നുള്ളതാണ്. അപ്പൊ ഒരു മാസം വരെയൊക്കെ എന്ത് ചെയ്യാം, മയ്യത്ത് ആ ഖബറിന്റെ അടുക്കൽ പോയിട്ട് മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത ആളുകൾക്ക് നമസ്കരിക്കാവുന്നതാണ് എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.